Hello, good morning. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ പറയുക, എഴുന്നേൽക്കാൻ വലിയ മടിയാണ് കേട്ടോ. പൊതുവേ ഞാനൊരു ഉറക്കക്കാരി ആയതുകൊണ്ട് എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയാണ്. ആ വെക്കേഷൻ ടൈം ആകുമ്പോൾ നേരത്തെ എഴുന്നേൽക്കത്തില്ല. ക്ലാസ് ടൈം ആകുമ്പോൾ ഉണ്ടാവും കേട്ടോ, നേരത്തെ എഴുന്നേൽക്കും. ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കും അമ്മയുടെ മുറ്റോടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തലേദിവസം അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ പക്ഷെ മുറ്റം അടിക്കാതെ അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റില്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ചവറിങ്ങനെ വീണ് കിടക്കണ കാണുമ്പോൾ അമ്മയ്ക്ക് കലി വരും. അതെന്തായാലും അമ്മ എനിക്ക് മിക്കവാറും അടിച്ചു തരാറുണ്ട്. ഞാൻ അടിക്കും, എന്നാലും ഒരു ദിവസം രണ്ട് ദിവസം നമ്മൾ അടിച്ചില്ലെങ്കിൽ അപ്പോൾ ഒരുപാട് ജാതിയിലിങ്ങനെ വീഴും. ഞാൻ അമ്മ മുറ്റടിക്കുന്ന സമയം കൊണ്ട് ഞാൻ അടുക്കളയിൽ വന്ന് ഒരു കട്ടനിട്ട് അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു, ഞാനും കുടിക്കുകയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എപ്പോഴും ഉള്ളതാണ് ഒരു മന്ദിപ്പ്. അപ്പോൾ ആ രാവിലത്തെ പാചകമൊക്കെ ചെയ്യാൻ ഇച്ചിരി മടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു മന്ദിപ്പ് പോലെ ചായയൊക്കെ കുടിച്ച് ഒന്ന് സിറ്റിങ് ആയിട്ട് മാത്രമേ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ തുടങ്ങുകയുള്ളൂ. എന്തായാലും രാവിലെ പുട്ടും കടലയും ആക്കാമെന്ന് തലേ ദിവസം വിചാരിച്ചിരുന്നു. പക്ഷെ കടല വെള്ളത്തിലിടാൻ മറന്നുപോയി. എന്തൊക്കെയോ പറഞ്ഞു ഒരു സിനിമയൊക്കെ കണ്ടിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ കടല വെള്ളത്തിലിടാനായിട്ട് മറന്നുപോയി. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് പയറാണ്. പയർ കുക്കറിലടിച്ചാൽ മതിയല്ലോ. രാവിലെ പയറ് കറിയാക്കാമെന്ന് കരുതി പയറ് അടുപ്പത്ത് വെക്കുന്ന പരിപാടികളിലാണ്. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചു. തൊട്ട് പിന്നാലെ വന്നിട്ട് ഞാൻ അടുപ്പിൽ തീ കത്തിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടുപ്പിൽ കത്തിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും കത്തിക്കില്ലെങ്കിലും ഞാൻ ഒന്നരാടമെങ്കിലും അടുപ്പ് കത്തിക്കാറുണ്ട്. വീട് പണി കഴിഞ്ഞതിന് ശേഷം നല്ല ഒരുപാട് വിറകുകളുണ്ടാകും, അപ്പോൾ അതൊക്കെ കത്തിച്ച് തീർക്കണമല്ലോ. തൊട്ട് പിന്നാലെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി വരുമായിരുന്നു. മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും അങ്ങനെ ഇങ്ങനെ മൂടി തന്നെ നിൽക്കും രാവിലെ. പക്ഷെ അമ്മ മുറ്റടിച്ച് എപ്പോഴും ആ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ഏരിയ നിറച്ചുണ്ട് അടിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ രാവിലെ മഴ പെയ്യുമെന്നൊരു തോന്നലുണ്ടായിരുന്നു, കാരണം ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു ആകാശമൊക്കെ. പക്ഷെ കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയാണ് രാവിലെ തന്നെ. മുറ്റമടിച്ചു കഴിഞ്ഞ് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കാണ് അമ്മ പറഞ്ഞത്, ദേ മുഴുവനും ദേ അവിടെ നിറച്ച് അരിക്കൂണുണ്ടാക്കിയിരുന്നു, നമുക്കൊന്ന് പറിച്ചാലോ കറി വെക്കാം എന്ന് അമ്മ പറഞ്ഞു. നേരെ അരിക്കൂണോ എവിടെയെന്ന് വെച്ചിട്ട് ഞാൻ ചെല്ലുമ്പോഴേക്കും ഇത് ഞങ്ങളുടെ ലോൺ ഏരിയയാണ്, എൻ്റെ ഗാർഡൻ്റെ ലോണാണ്. അപ്പോൾ ആ ലോണിൻ്റെ ഭാഗത്ത് മുഴുവനായിട്ടും അരിക്കൂണുകൾ ഉണ്ടായി നിൽക്കുമായിരുന്നു. ഫസ്റ്റ് ടൈമാണ് അരിക്കൂണ് ഞാൻ കാണുന്നത്. വലിയ കൂൺ കണ്ടിട്ടുണ്ട്. തലേദിവസം നല്ല ഇടിവെട്ടും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഇടിവെട്ടിൽ മുളച്ചതാണെന്ന് അമ്മ പറയുകയും ചെയ്തു. പക്ഷേ എന്നാലും അമ്മയ്ക്കൊരു പേടിയുണ്ടായിരുന്നു, ഇത് കഴിക്കാൻ പറ്റുമോ കൊള്ളാവോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പറഞ്ഞു എന്തും വരട്ടെ എന്ന് കരുതിയിട്ട് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണല്ലോ എന്ന് കരുതിയിട്ട് എന്തും വരട്ടെ എന്ന് കരുതി ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്നത് പറിക്കുമായിരുന്നു. അത് പറിച്ച് ഞാൻ അകത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴത്തേക്കും ഞാൻ പുട്ടിനൊക്കെ വെച്ചിട്ട് കറിക്കും ഒക്കെ ആക്കി വെച്ചിട്ടുമാണ് ഞാൻ പോയിരുന്നത്. അപ്പോൾ പുട്ടപ്പോഴത്തേക്കും ആവി വന്നു, അത് എടുത്ത് പാത്രത്തിലേക്ക് ഇട്ടു. അപ്പോഴത്തേക്കും അമ്മ അപ്പോഴും ഒരു സൈഡിൽ മുറ്റടി ബാക്കി കിടപ്പുണ്ടായിരുന്നു. അമ്മ അവിടെ നിന്ന് മുറ്റടിക്കുമായിരുന്നു.
കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട് എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് അങ്ങനെയാണെന്ന് മനസ്സിലായോടുകൂടി വെള്ളം കൂടി തന്നെ വെള്ളം കുടിയായിരുന്നു ഞാൻ. കാരണം തീരെ വെള്ളം കുടിക്കാറില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും മോളുടെ വക ഒരു ഡാൻസും ഒരു സർക്കസും അതെല്ലാം കണ്ട് നിൽക്കുമായിരുന്നു ഞാനും അമ്മയും മോളെ കളിയാക്കിക്കൊണ്ട്. ഉച്ചക്കത്തേക്ക് മോര് കറി വെക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ തേങ്ങ ചിരണ്ടലും കാര്യങ്ങളും ഒക്കെ ഒരു വഴിക്ക് നടക്കുന്നു. അപ്പോഴത്തേക്കും അമ്മ കൂണെല്ലാം വൃത്തിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വേവിക്കാനായിട്ട്. മോര് കറിക്കുള്ള കുമ്പളങ്ങ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. രാവിലത്തേക്കുള്ള പയറ് കറി സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികളെയൊക്കെ ഒരു കണക്കിനാണ് വിളിച്ചു കൊണ്ട് നിർത്തി അവർക്ക് ഭക്ഷണം കൊടുത്തത്. ഞങ്ങൾ പിന്നീടാണ് കഴിച്ചത്. രാവിലെ വൈകി എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് വിശക്കില്ല, വൈകിയേ കഴിക്കുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതെല്ലാം കഴിഞ്ഞുകൊണ്ടാണ് അടുക്കളയിലെ പരിപാടികൾ കഴിഞ്ഞു. നേരെ ഞാനും അമ്മയും കൂടി തോട്ടത്തിലേക്ക് ഇറങ്ങി. അവിടെ അത്യാവശ്യം പച്ചക്കറികൾ വിളഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ തോട്ടത്തിൽ കൂടെയൊക്കെ നടക്കണതും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എന്താ പച്ചക്കറി പറിക്കുന്നതും അല്ലെങ്കിൽ വെച്ച് പിടിപ്പിക്കുന്നതും ഇത്തിരി വെള്ളം ഒഴിക്കുന്നതും ഒക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം അമ്മയ്ക്കുണ്ട്, അമ്മയുടെ വീട്ടിൽ അമ്മയ്ക്കുണ്ട് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ. അവിടെ നിന്നാണ് ഞാൻ എൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ഞാനും എനിക്ക് താല്പര്യപ്പെട്ട് തുടങ്ങിയത്. കുറച്ച് സ്ഥലമേ ഉള്ളൂ എങ്കിൽ പോലും അച്ഛനും അമ്മയും അവിടെ വയ്ക്കാവുന്ന പരമാവധി പച്ചക്കറികളും അവിടെ വെച്ചുണ്ടാക്കുമായിരുന്നു. വെള്ളരി, വെണ്ട, കുമ്പളം, മത്തൻ, ചേന, ചേമ്പ്, കപ്പ, അങ്ങനെ ഇഷ്ടംപോലെ വാഴ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അച്ഛനും അമ്മയും വെക്കുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് കൃഷിയോടൊരു താല്പര്യം വന്നതും ഇങ്ങനെയൊക്കെ ഞാനുണ്ടാക്കി വെച്ചതൊക്കെ. അപ്പോൾ ആദ്യമൊക്കെ അമ്മയ്ക്ക് ഒരു ഇതായിരുന്നു, എന്തിനാ ഇത്രയൊക്കെ ചെയ്യണം, നിനക്ക് വയ്യാതെ ആകും, ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ അമ്മ പറയുമായിരുന്നു കേട്ടോ. പക്ഷേ ഇതെല്ലാം ഞാൻ വെച്ചുണ്ടാക്കി ഇതെല്ലാം വിളവെടുക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് അതൊക്കെ പറിക്കാനും വിഷമില്ലാത്ത ആഹാരങ്ങൾ കഴിക്കാനും ഒക്കെ. അതൊക്കെ ഇപ്പോൾ ആർക്കാ ഇഷ്ടമല്ലാത്തല്ലേ? അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളായതുകൊണ്ട് എപ്പോഴും പച്ചക്കറി പറിക്കാനും നടാനും ഒക്കെ എൻ്റെ കൂടെ എപ്പോഴും അമ്മ കൂടും. ഇപ്പോൾ പറിക്കാനും അമ്മയുണ്ട്. മുറവും പിടിച്ചെൻ്റെ പിന്നാലെ തന്നെ നടക്കുമായിരുന്നു. കുറച്ചധികം വെണ്ടത്തൈകളൊക്കെ നട്ടിരുന്നതുകൊണ്ട് തന്നെ എന്നും എനിക്ക് വെണ്ടയ്ക്ക പറിക്കാൻ കിട്ടും. ഒന്നോ രണ്ടോ ദിവസം വെണ്ടയ്ക്ക പറിക്കാനായിട്ട് വൈകിയാൽ അത് മുഴുവനും മൂത്തു പോകുന്ന അവസ്ഥയാണ്. എൻ്റെ ശ്രദ്ധക്കേട് കൊണ്ട് ഒരു വെള്ളരിക്ക എനിക്ക് നഷ്ടപ്പെട്ടു. എലി കുത്തിയതാണോ മഴയത്ത് ചീഞ്ഞതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ആ ഒരു വിഷമം മാറ്റാനായിട്ട് എനിക്ക് 2 വെള്ളരിക്ക വേറെ തന്നിട്ടോ. നന്നായിട്ട് മൂത്ത് പാകമായിട്ടുള്ള വെള്ളരിക്കയും ഇച്ചിരിയും കൂടി സൈസ് കുറഞ്ഞ ഒരു വെള്ളരിക്കയും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു സന്തോഷം. അതിലൊരു വെള്ളരിക്കയും കുറച്ച് പച്ചക്കറികളൊക്കെ ഞാൻ അമ്മയ്ക്കൊക്കെ കൊടുത്തു വിടും കേട്ടോ.
എന്താണെന്നറിയില്ല, ഇപ്പോൾ 4-5 വഴുതന തൈയായി എനിക്ക് നശിച്ചു പോകുന്നു. അത് വാടി പോകുന്നതാണോ ഫംഗസ് എന്തെങ്കിലും രോഗങ്ങളാണോ എന്നറിയില്ല. പക്ഷേ 3-5 തൈ എനിക്ക് വഴുതനയുടെ നഷ്ടപ്പെട്ടു. എന്നാലും കുറച്ചധികം വഴുതന തൈ നട്ടേക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് എനിക്ക് നിന്നിട്ട് വിളവ് കിട്ടുന്നുണ്ട് കേട്ടോ. മിക്കവാറും തന്നെ കിട്ടും. മുളകും മത്തനും ഒക്കെ ഞാൻ വേറെ നട്ടു വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അതിൽ മത്തനും കുമ്പളവും ഈ ലെഫ്റ്റ് സൈഡിലായിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് എന്തെങ്കിലും മത്തനോ കുമ്പളത്തിനോ എന്തെങ്കിലും പൂവ് ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പരതി നോക്കുമായിരുന്നു. കാരണം ഇത്തിരി പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട് അവിടെ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസത്തെ മഴയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ പുല്ല് പിടിച്ചിരുന്നു. ഇത്രയും പച്ചക്കറിയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. മിക്കവാറും ഒരു മുറം പച്ചക്കറി ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് 2 മുറം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ എടുത്തു വെച്ചതാണ്, പക്ഷേ എനിക്കത് ഇടാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇത്രയും പച്ചക്കറിയൊക്കെ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണല്ലോ. ഈ കാണുന്ന എൻ്റെ ചുരക്കയുടെ തൈയാണ് കേട്ടോ. അത് വളർന്ന് വളർന്ന് ഇങ്ങനെ സൈഡിലേക്ക് തൂങ്ങി കിടക്കുമായിരുന്നു. ഭാഗ്യത്തിന് കുട്ടികൾ ഓടി നടക്കുമ്പോഴേക്കാളും അതിലൊക്കെ പിടിച്ചിട്ടൊരു തട്ട് കെട്ടിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് വിട്ടുപോയേനെ. പക്ഷേ ഭാഗ്യത്തിന് കുട്ടികളതൊന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ. ഞാൻ വേഗം അദ്ദേഹത്തെ ലാഡർ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കുക. അപ്പോൾ പിന്നെ അത് അവൾ മുകളിൽ തന്നെ കിടന്ന് നന്നായി സ്പ്രെഡ് ആവുമായിരുന്നല്ലോ. അത്രയും ഞങ്ങളുടെ പച്ചക്കറി വിളവെടുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു നമുക്ക് ആ ജാതിക്ക ഒന്ന് പൊട്ടിച്ച് വെക്കാമെന്ന്. കാരണം അമ്മ അന്ന് വൈകുന്നേരം അന്ന് ഉച്ച കഴിഞ്ഞ് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കണ്ടേ, ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കുമ്പോൾ നടുവൊക്കെ ആകെ വേദനിക്കും, ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ എന്നാൽ അമ്മയും കൂടി കൂടാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് ജാതിക്ക പൊട്ടിക്കുമായിരുന്നു. അതൊരു വരുമാന മാർഗം തന്നെയാണ് കേട്ടോ. എല്ലാം കൂടി എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാറില്ലെങ്കിലും മിക്കവാറും തന്നെ ഞാനതൊക്കെ എടുത്ത് പൊട്ടിച്ച് കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയും ഒക്കെ എനിക്ക് ക്യാഷ് കിട്ടുകയൊക്കെ ചെയ്യാറുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ, സി യു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.